ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പം മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാരെ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ 9-ന്റെ ഡ്രോപ്പോ 29-ന്റെ ഡ്രോപ്പോ 30-ന്റെ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതിന് മുന്നേ തന്നെ നമ്മൾ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്റെ ലോഗോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോസിനകത്ത് ഇനി ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി വലിയൊരു കാര്യം പറയാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളാണെങ്കിൽ പുതിയൊരു ഗീവ് അവേ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പോവാണ്. അതെന്തിനാണ് ഗൈസ് ഉടനെ ആ ഒരു ഗീവ് എന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ 30K സബ്സ്ക്രൈബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളൊരു ഗീവ് അവേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മച്ചാന്മാരെ, 30K അടിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചക്കൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗൂഗിൾ അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു അക്കൗണ്ടിലോട്ട് തന്നെ കയറാം. അങ്ങനെ നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷൻ ഉണ്ടെന്നുള്ള അറിയാൻ വേണ്ടിയുള്ള ത്വര കൊണ്ടാണ് ഞാൻ വിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കയറി നോക്കാം ഗൈസ് സംഭവം കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫൈനലി നേരെ ഇപ്പം തന്നെ കയറിയിരിക്കുന്നു. എനിക്കൊന്ന് ഗൈസ്, എനിക്ക് നെറ്റ് പ്രോബ്ലം നല്ല രീതിക്ക് അടിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഗൈസ് മഴയൊക്കെ ആയതുകൊണ്ട് റേഞ്ച് കാര്യങ്ങളൊക്കെ കട്ടായിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിക്ക് നെറ്റ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നോക്കാം ചെക്കൻ്റെ അക്കൗണ്ടിൽ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഈ ഒരു ഇവൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് വരേണ്ടതാണ് ഗൈസ്. സംഭവം കണ്ടോ, ലോഡായി ലോഡായി ലോഡ് ഇങ്ങനെ വെയിറ്റ് അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ ഗൈസ്, തും തും ബണ്ടിലാണ് ചെക്കൻ ഇട്ടേക്കുന്നത്. ഓക്കെ ഗൈസ്, നൈസ് ഒരു ബണ്ടിൽ തന്നെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത സംഭവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കലാപരിപാടിയിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ നമുക്ക് നേരെ ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ലൈക്കൊക്കെ നോക്കാമല്ലോ. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ നേരിട്ടോട്ട് മേളിൽ കയറി നോക്കി നോക്കാം. അപ്പം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്, ചെക്കൻ്റെ കയ്യിൽ കുറേയധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നല്ലൊരു അക്കൗണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, എല്ലാ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ നോക്കാം. ലെവൽ നോക്കുമ്പോൾ തന്നെ എൻ്റെ മോനെ ഗൈസ് ആനിമേഷൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ 58 ലെവൽ കിടപ്പുണ്ട്. അതുപോലെ കുറേ എമൗണ്ട് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നല്ലൊരു അക്കൗണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമുക്ക് നേരെ വാൾട്ടിനകത്ത് കയറി നോക്കാം ഗൈസ് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ. എൻ്റെ പോനെ ഗൈസ് കുറേ അധികം ബണ്ടിൽസ് ഉണ്ട്, ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല. നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു 50 ഹെയർ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. രണ്ട് ഇതുണ്ട്, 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 പിന്നെ രണ്ട് ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, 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 പിന്നെ രണ്ട് ഇതുണ്ട്, പിന്നെ നമുക്ക് ലോക്കിൻ്റെ കിടപ്പുണ്ട്, പിന്നെ രണ്ട് ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഹെയർ കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഹെയർ ഉണ്ട്, ഈ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു 50 എണ്ണം ഉണ്ടാവും. നമ്മൾ മാസ്ക് നോക്കുകയാണെങ്കിൽ ഒരു 38 മാസ്ക് കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. രണ്ട് ഇതൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ കുറേ അധികം മാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നല്ല രീതിക്ക് ടോപ്പപ്പ് ഒക്കെ ചെയ്യുന്ന ഒരു അത്യാവശ്യം വലിയ കളക്ഷൻസ് ഒക്കെ ഉള്ളൊരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ മാസ്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു മാസ്ക് ഇട്ട് നിന്നേക്കാം. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫേസിൽ വരുന്ന സംഭവമാണ് ഗൈസ്, അതൊരു 14 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗൈസ്, അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്തും. അതുപോലെ നമ്മൾ പിന്നെ നോക്കുകയാണെങ്കിൽ ഡ്രസ്സാണ്. ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ഗൈസിലൊരു 111 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അടിപൊളിയായിട്ടുള്ള കുറേ ഡ്രസ്സ് കാര്യങ്ങളും നമുക്ക് ഇതുവഴി കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡ്രസ്സ് ഉണ്ട്, അതുകൊണ്ട് ഇത് കിടപ്പുണ്ട്, പിന്നെ അതുകൊണ്ട് ഇത് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അവിടെ സ്കൂൾ വേണമെങ്കിൽ ഇതുണ്ട്, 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 ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, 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 പിന്നെ ഈ ഒരു വൈറ്റ് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ അവിടെ നോക്കുകയാണെങ്കിൽ ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, പിന്നെ ഈ ഒരു വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, ഇതുണ്ട്, ഈ ഒരു ബണ്ടിലുണ്ട്. ഗൈസ് അങ്ങനെ ജേഴ്സി ഒരു യെല്ലോ കളർ ജേഴ്സി എൻ്റെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് അത്യാവശ്യം നല്ല രീതിക്ക് കളക്ഷൻസ് കാര്യങ്ങളും നോക്കി അതുകൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ നോർമൽ നോക്കണ ഒരുപാടുണ്ട് ഗൈസ്, ഉണ്ടോ? നോർമലാണ് കുറേ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ പാൻറ് കാര്യങ്ങൾ നോക്കാം ഗൈസ്. അങ്ങനെ പാൻറ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു 67 പാൻറ് ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, ഒരുപാട് പാൻറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അവതാർ ബാനറൊക്കെ ഒരുപാട് കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് ഈ കാണുന്ന പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഷൂ ആണ്. ഷൂ നോക്കുകയാണെങ്കിൽ ഒരു 63 ഷൂ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഷൂ കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, പിന്നെ ഈ റെഡ് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, പിന്നെ ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. അപ്പോൾ ഇത് കിടപ്പുണ്ട്, പിന്നെ ദാണ്ട് ഇതുണ്ട്, ദാണ്ട് ഈ ഇത് സംഭവമുണ്ട്, പിന്നെ ദാണ്ട് ഈ ഒരു ചെപ്പൽ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിക്കുള്ള ഷൂ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് അതിന് മുന്നേ ഇവിടെ രണ്ട് ബണ്ടിൽസ് കിടപ്പുണ്ട്. നമ്മുടെ തുംതും ബണ്ടിൽ കിടപ്പുണ്ട്, പിന്നെ നമുക്ക് സ്രാവിൻ്റെ ബണ്ടിൽ കിടപ്പുണ്ട്, പിന്നെ ഈ ഒരു ബണ്ടിലുണ്ട്. പക്ഷേ ഈ ഒരു അക്കൗണ്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നമ്മൾ എന്തായാലും ഒരു എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു എയർ ഡ്രോപ്പ് എടുക്കുന്നതിന് മുന്നേ വേറൊരു സംഭവം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോ അടുത്ത കഴിഞ്ഞല്ല ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അതൊരു ഇരിക്കട്ടെ ഗൈസ്, പിന്നെ പറയാം. അതിന് മുമ്പ് നമുക്ക് ബാക്കി എമൗണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അത്യാവശ്യമായിട്ട് ഒരു 22 എമൗണ്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നല്ല രീതിയിലുള്ള കുറേ എമൗണ്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ആനിമേഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നറീറ്റോയുടെ ഇവൻറ്റ്സിനോടനുബന്ധിച്ച് വന്ന ഒരു ആനിമേഷൻ നമ്മൾ ആദ്യം തന്നെ കണ്ടതാണ്. അപ്പോൾ നമുക്ക് അത് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗൈസ്. ഇല്ല ഗൈസ്, ഈ ഒരൊറ്റ ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത കിട്ടുന്നതായിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഈ സംഭവം ഉണ്ട്. പിന്നെ ബാഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 22 ബാഗ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം നല്ല രീതിക്കുള്ള ബാഗിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ലൂട്ട് ബേർഡ്സ് നോക്കുകയാണെങ്കിൽ ഗൈസ് ഒരു 36 ലൂട്ട് ബേർഡ്സ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, തൻ്റെ ഈ ലൂട്ട് ബേർഡ്സ് കിടപ്പുണ്ട്, പിന്നെ ഇതുണ്ട് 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 ഇതുണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, പിന്നെ എൻ്റെ ഈ ഒരു ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു എത്ര 33 പാരച്യൂട്ട് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ടുള്ള കുറേ അധികം പാരച്യൂട്ടിൻ്റെ സ്കിന്നുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഓരോരോരോന്നിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ നെറ്റ് തന്നെ അടിക്കും, പിങ്ക് അടിക്കും തോന്നുന്നു ഗൈസ്. എന്ത് പറ്റി രമണ ഗൈസ്? ഓക്കെ, ഒന്ന് വെയിറ്റ് നോക്കാം ഗൈസ്. അപ്പോൾ എൻ്റെ ഇത് കിടപ്പുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു ലൂട്ട് ബേർഡ്സ് കിടപ്പ്, സോറി, ഈ ഒരു പാരച്യൂട്ടിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ എൻ്റെ ഈ ഒരു സ്കിന്നുണ്ട്, പിന്നെ എൻ്റെ ഈ ഒരു സ്കിന്നുണ്ട്, രണ്ട് ഇത് കിടപ്പുണ്ട്, ഇതുണ്ട് ഇതുണ്ട്, പിന്നെ വേണ്ട ഈ ഒരു എന്താ പാരച്യൂട്ടിൻ്റെ സ്കിന്നുണ്ട്, വേണ്ട ഇത് കിടപ്പുണ്ട്. അങ്ങനെ ഒരുപാട് പാരച്യൂട്ടിൻ്റെ സ്കിൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ സ്കേറ്റിംഗ് ബോർഡ് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഗൈസ്, ഒരു 41 സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളും നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഡക്കിൻ്റെ ഇപ്പുറത്ത് കിടപ്പുണ്ട്, എൻ്റെ ഈ ഒരു ഡക്ക് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് എൻ്റെ ഇത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും, എൻ്റെ ഇത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിക്കുള്ള സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നൈസായിട്ടുള്ള സ്കിന്ന് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വോയിസ് ബൈക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ ഗൈസ് നമുക്കൊരു 13 വോയിസ് ബൈക്ക് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും കുറേ ഉണ്ടല്ലോ ഗൈസ്, അപ്പോൾ അതെല്ലാം നോക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്കേറ്റിംഗ് ബോർഡ് കണ്ടോ ഗൈസ്, എന്തോ ബഗ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇച്ചിരി നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പം ഇതുണ്ട് ഇതുണ്ട് നമ്മുടെ സോറി സ്കേറ്റിംഗ് ബോർഡൊക്കെ നോർമൽ സ്കേറ്റിംഗ് ബോർഡ് ഒരുപാടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇനി വോയിസ് ബൈക്ക് കാര്യങ്ങളൊക്കെ നോക്കാം എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പം നല്ല രീതിക്ക് നെറ്റ് പ്രോബ്ലം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിങ്ക് അടിച്ച് നിൽക്കാൻ തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഒരു 13 എന്താ ഗൈസ് ആ വോയിസ് ബൈക്ക് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, CD പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നല്ല രീതിക്കുള്ള കളക്ഷൻസ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി സംഭവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വണ്ടിയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്താ കാറിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 3-4 കാറിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം നല്ല രീതിയിലുള്ള കാറിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗൈസ്, ഇതുണ്ട് ഇതുണ്ട്, പിന്നെ എൻ്റെ ഈ ഒരു കാറിൻ്റെ സ്കിന്നും കൂടെ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ബൈക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 6 ബൈക്കിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മൾ എന്താ ഗൈസ് നമ്മുടെ മോൺസ്റ്റർ ട്രക്ക് നോക്കുകയാണെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു ഗൈസ് ഒരു 5 മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, വീണ്ടും നെറ്റ് പ്രോബ്ലം വന്നിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നു ഗൈസ്, ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും രമണ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഒത്തിരി നേരം വേണ്ട തോന്നുന്നു എനിക്കൊന്ന് പെട്ടെന്ന് തന്നെ ഇത് മാറുമെന്നാണ്. അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു 5 മോൺസ്റ്റർ ട്രക്ക് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കണ്ട് വീണ്ടും അങ്ങ് നെറ്റ് പ്രോബ്ലം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ അടുത്ത ഈ ഒരു പിക്കപ്പിൻ്റെ സ്കിന്നാണ്. അതുപോലെ ഒരു 3 പിക്കപ്പിൻ്റെ സ്കിൻ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നൈസായിട്ടുള്ള പിക്കപ്പിൻ്റെ സ്കിൻ ഉണ്ടാവില്ല. നമ്മൾ ജീപ്പിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഒരു 8 ജീപ്പിൻ്റെ സ്കിന്ന് കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഓട്ടോറിക്ഷ നോക്കുകയാണെങ്കിൽ ഗൈസ് ഇവിടെ ഒരു 3 ഓട്ടോറിക്ഷയുടെ സ്കിന്നുണ്ട്. പിന്നെ കുഞ്ഞുമണ്ടിയുടെ ഒന്നേ ഉള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് പിന്നെ നമ്മൾ പിന്നിൻ്റെ സംഭവം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഗൈസ് ഇവിടെ ഒരു 5-6 നമുക്ക് കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ അവതാർ നോക്കുകയാണെങ്കിൽ ഒരു 148 അത്ര അങ്ങോട്ട് അവതാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എത്ര സ്ക്രോൾ ചെയ്താലും താപ്പോട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും ഗൈസ്. ഒരുപാട് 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 അവതാർ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ് ഗൈസ്. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ബാനർ നോക്കുവാണെങ്കിൽ ഒരു 128 ബാനർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എൻ്റെ പൊന്നു ഗൈസ്, ഒരുപാട് ബാനറൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയും ബാനർ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും സപ്പോർട്ട് സ്ക്രോൾ ചെയ്തെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ പൊന്നു, അപ്പോൾ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി സംഭവം കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ടോക്കൺസ് ആണ് ഗൈസ്. ഇപ്പോൾ ഓൾഡ് ഇൻക്യുബേറ്റർ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതിൻ്റെ ടോക്കൺസ് ഒക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, അപ്പോൾ എന്തായാലും സംഭവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറുകയാണ് ഗൈസ്. നമുക്ക് ഇനി ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് നമ്മുടെ M4A1-ന്റെ ഗണ്ണാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരുപാട് M4A1-ന്റെ ഗണ്ണുണ്ട്, അതുപോലെ തന്നെ AK ഉണ്ട്, ഈ ഒരു ഗണ്ണിൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഗണ്ണിൻ്റെ കളക്ഷനും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതേ ഗൈസ്, എവോ ഗണ്ണ് കാര്യങ്ങൾ നമ്മൾ നോക്കുന്നില്ല. അല്ലാത്ത ഗണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റുള്ള ഗണ്ണുകളും അങ്ങനെ അടിപൊളിയായിട്ടുള്ള കുറേ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളും നമുക്ക് ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് നല്ല രീതിക്കുള്ള ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെയും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിന് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ ഗൈസ്. ഓക്കെ, പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഉൾപ്പക്കർ നോക്കണ കുറേ ഉണ്ട് ഗൈസ്. പിന്നെ ഇതിനും കുറേ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതിനൊന്നും ഇല്ല, ഇതിന് ഒന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ UMP ആണ് ഗൈസ്. UMPക്ക് വേണ്ടി ഈ കാണുന്ന സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ MP5-ന് തന്നെ ഈ കാണുന്ന സ്കിന്നൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, VS-നൊന്നുമില്ല. പിന്നെ MP40 ഒക്കെ ഗൈസ്. എനിക്കൊന്ന് MP40 കാണാം. ഓക്കെ ഗൈസ്, MP40-ക്ക് കുറേ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കൊന്നും ഇതിനകത്തൊന്നും ഏവോ ഗണ്ണായിട്ടൊന്നും സംഭവം കാര്യങ്ങളും കാണാനില്ല. അല്ലാത്ത ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇതൊക്കെ ഉണ്ട്, തോമസിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡബിൾ ഹെട്ടർ നോക്കണം അതുകൊണ്ട്. പിന്നെ നമ്മൾ അവിടെ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഗൈസ് ഇവിടെ ഗണ്ണിൻ്റെ സ്കിന്നുണ്ട്. M10 സംഭവമൊന്നും ഇല്ലാണ്ട് ഇതിന് ഈ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതിന് ഒരുപാട് സ്കിന്നുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഇതിന് ഒന്നേ ഉള്ളൂ MATക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിക്കുള്ള ഗണ്ണിൻ്റെ കളക്ഷൻസ് കാര്യങ്ങൾ നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ എന്തായാലും വലിയ ഗണ്ണ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നോർമലായിട്ടുള്ള കുറേ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നമുക്ക് ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് പാൻ്റെ സംഭവം കാര്യങ്ങൾ, പാനും ബാറ്റിൻ്റെ സ്കിന്നും ഗ്ലൂവാളൊക്കെ നോക്കാം. അപ്പോൾ പാൻ നോക്കുകയാണെങ്കിൽ ഒരു 8 പാൻ്റെ സ്കിൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എൻ്റെ പൊന്നു ഗൈസ്, നല്ല രീതിക്കുള്ള സ്കിന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പരാങ്കിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് പരാങ്കിൻ്റെ സ്കിന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ്, നൈസ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ബാറ്റ് നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് ബാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് 7 ബാറ്റുണ്ട്. പിന്നെ കട്ടാനെ ഒന്നേ ഉള്ളൂ ഗൈസ്. പിന്നെ സ്കൈങ്ങിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ 4 പിന്നെ ഇതിനുണ്ട് ഫിസ്റ്റിന് അത്ര സ്കിന്നില്ല. ഓക്കെ, പിന്നെ ഗ്രനേഡാണ്. ഗ്രനേഡ് ഒരു 14 ഗ്രനേഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ OP ആയിട്ട് ഇരിക്കുന്ന കുറേ അധികം ഗ്രനേഡിന്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗീസ് നമുക്ക് മൊത്തത്തിൽ നോക്കാൻ പറ്റത്തില്ലെങ്കിലും ഇത്രയും നല്ല രീതിയിലുള്ള കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. എൻ്റെ പൊന്നെ ഗീസ്. അപ്പോൾ ഇത്രയും നല്ല രീതിക്കുള്ള എന്താ ഗീസ് ഗ്രനേഡിന്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്ലൂ വാൾ നോക്കുകയാണെങ്കിൽ ഒരു 11 ഗ്ലൂ വാളുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പൊന്നെ ഗീസ് നൈസായിട്ടുള്ള കുറേ അധികം ഗ്ലൂ വാളിന്റെ സ്കിന്ന് കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, നല്ല കളക്ഷൻസ് ഗ്ലൂ വാളിനകത്തും ഉണ്ട്. ഓക്കെ ഗീസ്, അപ്പോൾ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം ഗീസ്. അപ്പോൾ ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളു ഫൈനലി. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നല്ല ഗീസ്, ചെക്കൻ്റെ ഒരു നമുക്ക് ബണ്ടിലൊക്കെ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നല്ല ഗീസ്, നമുക്കിനി നേരെ ഡയമണ്ട് ഒക്കെ നോക്കുകയാണെങ്കിൽ 3 ഡയമണ്ടേ ഉള്ളൂ. കാരണം 0 ഡയമണ്ടൊക്കെ ആയിരുന്നു. ഇതിന് മുന്നേ പറ്റിയ സംഭവം എന്ന് പറയുമ്പോൾ മുമ്പ് ആദ്യം തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമുക്ക് ചെറിയൊരു സംഭവം പറ്റിയിരുന്നു. അതായത് ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ നമ്മുടെ ഈ ഒരു ബ്രോയുടെ അക്കൗണ്ടിൽ കയറിയ സമയത്താണ് ആ ബ്രോയും ചാടി കയറി. അപ്പോഴത്തേന് ബഗ് അടിച്ച് സത്യം പറഞ്ഞാൽ ഗൈസ് എനിക്ക് നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് എടുക്കുന്ന വീഡിയോ ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് കാര്യങ്ങൾ ഓഫായി പോയി. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം തന്നെ ഈ ഒരു ബണ്ടിലാണ് നമുക്ക് അതിനകത്തോടെ കിട്ടിയത്. അപ്പം എനിക്കൊന്ന് ഈ ഒരു ബണ്ടിലും പിന്നെ എത്ര ഈ ഒരു ബണ്ടിൽ മാത്രമേ ഉള്ളായിരുന്നു. ഈ ഒരു ബണ്ടിൽ എടുത്തപ്പോഴാണ് ഗൈസ് ആ ഒരു 3 ഡയമണ്ടോളം നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എത്ര 30 രൂപയ്ക്കായിരുന്നു ഈ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ വന്നത്. അപ്പോൾ എന്തായാലും ഫൈനലി നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് എടുത്ത് കൊടുത്തു. പക്ഷേ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ ചെയ്യണമല്ലോ ഗൈസ്. അപ്പോൾ ഞാൻ ഇത് കളഞ്ഞില്ല. അപ്പോൾ എന്തായാലും ചെക്കൻ പറഞ്ഞ് എന്തായാലും ആ ഒരു വീഡിയോ ഇട്ടേക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിൽ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജസ് ഒന്ന് ഫോളോ ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മറ്റും ഫ്രീ വിളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തികൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ മാറ്റുന്നൊരു ബൈ, സി you guys.